പുന്നപ്ര ശാന്തിഭവൻ 28-ാം വർഷത്തിലേക്ക്. വാർഷികാഘോഷ പരിപാടികൾ ജനുവരി 30-ന് നടക്കും. ജനുവരി 30 രാവിലെ 10 മണിക്ക് സെന്റ് ജോർജ് മരിയ വിയാനി വികാരി ഫാദർ ക്ലീറ്റസ് കാരക്കാട്ടിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. സാംസ്കാരിക സമ്മേളനം, സംഗീത വിരുന്ന് എന്നിവ നടക്കും. പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് ആദരവും നൽകും.
1997 ജനുവരി 30-ന് ഒരു അന്തേവാസിയുമായി തുടങ്ങിയ സ്ഥാപനം ഇന്ന് 100-ൽ പരം അന്തേവാസികളെ, നിലവിൽ 100-ൽ പരം അന്തേവാസികൾ കഴിയുന്നുണ്ട്. കേരള സർക്കാരിന്റെ പ്രത്യാശ പദ്ധതി പ്രകാരം ഇന്ത്യയുടെ നാനാഭാഗത്തുള്ള അവരുടെ സ്വഭവനങ്ങളിൽ നിരവധി പേരെ എത്തിക്കുവാനും ശാന്തിഭവന് ആയിട്ടുണ്ട്. കിടപ്പ് രോഗികൾ, കാഴ്ചയില്ലാത്തവർ, ക്ഷയരോഗികൾ, ഇങ്ങനെ ഉള്ളവരാണ് കൂടുതലും ശാന്തിഭവനിൽ കഴിയുന്നത്. തെരുവിൽ മനോനില തെറ്റി അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെ പോലീസുകാരും നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരും ചേർന്നാണ് ശാന്തിഭവനിൽ എത്തിക്കുന്നത്. 28 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ വിപുലമായ പരിപാടികളാണ് സംഘാടകർ ഒരുക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ പങ്കുചേർത്തുകൊണ്ടാണ് ഈ 28-ാം വാർഷികം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കാര്യപരിപാടികൾ: രാവിലെ 10 മണിക്ക് കുർബാനയുണ്ട്. ഫാദർ ക്ലീറ്റസ് കാരക്കാട്ട്, സെന്റ് ജോൺസ് വികാരി മരിയ വിയാനി. 11:30-ന് ആലപ്പി രമണന്റെ കഥാപ്രസംഗം. 12:30-ന് ഡിവോഷണൽ സോങ്സ്. 3 മണിക്കാണ് സാംസ്കാരിക സമ്മേളനം നടക്കുക. സമ്മേളനത്തിൽ വൈക്കം വിജയലക്ഷ്മിയെ ശാന്തിഭവൻ ആദരിക്കുന്നു.